ആയത്തുൽ കുർസിയുടെ 5 ഗുണങ്ങൾ നമുക്ക് തരംതിരിക്കാം. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഓതിയാൽ 4 ഭാഗത്തു നിന്നും 70,000 മലക്കുകളുടെ സംരക്ഷണം ലഭിക്കും. നമ്പർ 2, വീട്ടിൽ പ്രവേശിക്കുമ്പോൾ ചൊല്ലിയാൽ വീട്ടിൽ ദാരിദ്ര്യം ഉണ്ടാവില്ല. 3, വുളൂവിന് ശേഷം ചൊല്ലിയാൽ അള്ളാഹുവിന്റെ അടുക്കൽ 70 ദർജ അല്ലെങ്കിൽ സ്ഥാനം ഉയർത്തപ്പെടും. 4, ഉറങ്ങുന്നതിന് മുമ്പ് ചൊല്ലിയാൽ രാത്രി മുഴുവൻ ഒരു മലക്ക് നമ്മെ സംരക്ഷിക്കും. 5, ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷം ചൊല്ലിയാൽ സ്വർഗത്തിൽ കടക്കാൻ പിന്നെയുള്ള തടസ്സം മരണം മാത്രമാണ്. ഇത് എല്ലാവരും ഷെയർ ചെയ്യുക. കാരണം ഇതൊരു ജാരിയായ സദക്കയാവുന്നു. ജാരിയായ സദക്ക എന്ന് പറഞ്ഞാൽ ലോക അവസാനം വരെയും അതിന്റെ പ്രതിഫലം വർദ്ധിച്ചുകൊണ്ടിരിക്കും. നിങ്ങൾ ഇത് ഷെയർ ചെയ്ത് കഴിഞ്ഞ് അതിനുശേഷം ഇത് എത്ര പേർ ഷെയർ ചെയ്യുന്നുവോ അതിന്റെയൊക്കെ കൂലി നിങ്ങളുടെ ഖബറിലേക്ക് വന്നു ചേരും. റബ്ബ് നമ്മെയും നമ്മുടെ കുട്ടികളെയും അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.